ഏകദേശം ഒരു 6 വർഷം മുമ്പ് 2018-ലെ പ്രളയത്തിൽ ഈ പാലം നശിച്ചു പോയിരിക്കുകയാണ്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ ഒരു പാലം നിർമ്മിക്കുകയോ മറ്റും ചെയ്തിട്ടില്ല. പാലത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. അന്ന് ആ 2018-ലെ പ്രളയത്തിൽ ഈ ഇത്രയും ഭാഗമൊക്കെ തകർന്നു പോയായിരുന്നു. ആ കമ്പിപ്പാലത്തിൻ്റെ അവശിഷ്ടത്തിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ thodupuzha യ്ക്കടുത്തുള്ള ഒളമറ്റം എന്ന സ്ഥലത്താണ്. അവിടെ ഒരു കമ്പിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ സ്ഥലത്തിന് പേര് വരാൻ കാരണമായ കമ്പിപ്പാലം ഇന്ന് ഇല്ല. ഏകദേശം ഒരു 6 വർഷം മുമ്പ് 2018-ലെ പ്രളയത്തിൽ ഈ പാലം നശിച്ചു പോയിരിക്കുകയാണ്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിനുശേഷം ഇവിടെ ഒരു പാലം നിർമ്മിക്കുകയോ മറ്റും ചെയ്തിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാർ മറുകരയിലേക്ക് പോകുന്നത് കടത്തുപയോഗിച്ചാണ്, വള്ളത്തേലാണ് അപ്പുറത്തേക്കൊക്കെ പോകുന്നത്. ഈ കാണുന്നതിൻ്റെ ഈ ആറിൻ്റെ അങ്ങേ സൈഡ് എന്ന് പറയുന്നത് തെക്കും ഭാഗം, അതുപോലെ കാഞ്ഞിരമറ്റം തുടങ്ങിയ പ്രദേശങ്ങളാണ്. ഒരുപാട് പേര് ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു തൂക്കുപാലമായിരുന്നു ഇത്. 6 വർഷം മുമ്പ് നാമശേഷമായ ഈ തൂക്കുപാലം പിന്നീട് ഇതുവരെ പുനർനിർമ്മിക്കുകയോ മറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അധികൃതർ ഇതിനൊരു നടപടി ഉണ്ടാവണമെന്നാണ് അപേക്ഷ. ഇതെല്ലാം ആ പാലത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. അന്ന് ആ 2018-ലെ പ്രളയത്തിൽ ഈ ഇത്രയും ഭാഗമൊക്കെ തകർന്നു പോയായിരുന്നു. ആ കമ്പിപ്പാലത്തിൻ്റെ അവശിഷ്ടത്തിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെയായിരുന്നു അങ്ങോട്ട് പാലം ഉണ്ടായിരുന്നത്. ആ പാലത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ദേ അവിടെ കാണുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുന്നു.